ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഞെട്ടിത്തരിക്കുന്ന അപ്ഡേറ്റുകളാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിന് മൂർച്ച കൂട്ടാൻ വേണ്ടി മുംബൈ സിറ്റിയുടെ കഴിഞ്ഞ വർഷം ഷീൽഡ് വിന്നേഴ്സിന് വരെ മുൻതൂക്കം വഹിച്ച താരമായ ലാലെ സുബാനെ ചാന്ദെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള സുപ്രധാന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ താരം ചെന്നൈയിലായിരുന്നപ്പോൾ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ ഇപ്പോൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ലാലെ സുബാനെ ചാന്ദെ പെർമനന്റ് ഡീലിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ലോൺ കരാറിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഈ താരത്തെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ലാലെ സുവാനെ ചാന്തയെ പോലുള്ള മികച്ച താരങ്ങളെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നു എന്നറിയുമ്പോൾ, കേരള ബ്ലാസ്റ്റേഴ്സ് ആവട്ടെ ഈ സീസണിലെ ഷീൽഡ് വിന്നേഴ്സിന് വരെ ടോപ്പിൽ നിൽക്കുന്ന ഒരു ക്ലബ്ബാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ്. അതുകൊണ്ട് തന്നെ ലാലെ സുവാനെ ചാന്തയെ പോലുള്ള മികച്ച പ്ലേയേഴ്സിനെ എത്തിച്ച് ബ്ലാസ്റ്റേഴ്സ് കരുത്തുറ്റ ടീമായി മാറാൻ തന്നെയായിരിക്കും ശ്രമം. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാനാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.